अरे इन्हें तो मैंने देखा है, यही तो ऐड कर रहे थे। अच्छा, इंस्टाग्राम में है। ये कर रहे थे, यही तो है। यहाँ का जो इसको अंदर बैठा के करंट को वो चलेगी, मशीन चलेगी उसमें नहीं, करंट नहीं है तो चलेगी।
അടിപൊളിയായിരിക്കണം.
अच्छा।
സാഗർ ഏലിയാസ് ജാക്കി. പിന്നല്ല.
ആ ചുണ്ട് പലതായിട്ടുണ്ട്. Lip balm.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊന്നും കയറി കണ്ടാലോ എല്ലാം ലേഡീസിൻ്റെ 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 മേക്കപ്പ് അങ്ങനെയുള്ള, പിന്നെ ലേഡീസ് ജെൻസും മേക്കപ്പിന് ബ്രൈഡൽ മേക്കപ്സ് ആണ് ഇവിടെ കൂടുതലും എടുക്കുന്നത്. അങ്ങനെയാണ് ഇത് ഓരോത്തിനും എല്ലാത്തിനും ഓരോ സെക്ഷൻ ഉണ്ട്. അങ്ങനെ പോകുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഇത് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ?
ഇഷ്ടപ്പെട്ടു, നല്ലതാണ്.
നല്ലതായിട്ട്.
ഞാൻ ഇവിടെ പി സി ജോർജിൻ്റെ സ്ഥലമായ പൂഞ്ഞാറിലെത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ബ്രാഞ്ചാണിത്. ഇനി ഇനാഗ്രേഷൻ പോവുകയാണ് ഈരാറ്റുപേട്ടയിൽ എട്ടാമത്തെ ബ്രാഞ്ച്
എവിടെയാണ് വന്ന് എ- എവിടെയാണ് വന്നിരിക്കുന്നത്?
പൂഞ്ഞാർ.
ആ, ഈ പൂഞ്ഞാറിലെ ഏത് എന്ത് സ്ഥാപനം?
ഫസ്റ്റ് ഇത് ആദ്യമായിട്ട് തുടങ്ങിയ സ്ഥലമാണ്.
ആ ആ
ആദ്യത്തെ ഇതാണ് ഇത്. എട്ടാമത്തെയാണ് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അത് അവിടെയാണ് പോകുന്നത്.
ഏത് സ്ഥാപനത്തിൻ്റെ പേരെന്താ?
പെർഫെക്റ്റ് കട്ട്, അതാ പെർഫെക്ഷൻ ഉണ്ട്.
ആ, ഒന്നുകൂടെ എടുക്ക്.
ഒന്നുകൂടി ഒന്നുകൂടി. ആ പെർഫെക്റ്റ്.
അതിന് പെർഫെക്റ്റ് കട്ട് ഇത് ഇനാഗ്രേറ്റ് ചെയ്യാനാണ് വന്നിരുന്ന പൂഞ്ഞാറ സ്ഥലം. നന്നായിട്ട് മേക്കപ്പ് ചെയ്തു പുള്ളി, നന്നായിട്ട് ചെയ്തു. ഇനി എട്ടാമത്തെ ബ്രാഞ്ചിലേക്ക് പോവുക. അതാണ് ഈരാറ്റുപേട്ടയിലുള്ളത്.
ഈരാറ്റുപേട്ട ബ്രാഞ്ചിലേക്ക്. ഓക്കെ.
ഇവിടെ എങ്ങനെയുണ്ട് മൊത്തം?
ആ, നല്ല സെറ്റപ്പാണ്, നന്നായിട്ട്.
സർ, ആ, എല്ലാത്തും ലേഡീസിനും ജെൻസിനും കിഡ്സിനൊക്കെ പ്രത്യേകം.
ഇവർ എറണാകുളത്തും തുടങ്ങുന്നുണ്ട് അവർ. എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ മേക്കപ്പ് നന്നായി ചെയ്തു അത്. പുള്ളി സിനിമയിൽ കയറട്ടെ.
അണ്ണ ഇങ്ങനെ ഞാൻ അറ-
ഞാൻ ആറാട്ടണ്ണൻ പൂഞ്ഞാറിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ പി സി ജോർജിൻ്റെ സ്ഥലം. ഇവിടെ പെർഫെക്റ്റ് കട്ടുണ്ട്. പെർഫെക്റ്റ് കട്ടിൻ്റെ ഫസ്റ്റ് ബ്രാഞ്ചാണിത്. നന്നായി ഞാൻ അവർ മേക്കപ്പ് ചെയ്തു, നന്നായി ചെയ്തു. ഇനി എട്ടാമത്തെ ബ്രാഞ്ച് ഞാൻ തുടങ്ങാൻ പോകുന്നത് ഈരാറ്റുപേട്ടയില. അവിടെ ഞാൻ പോകാൻ പോകുന്നത്. എല്ലാം കൊണ്ട് സംഭവം അടിപൊളിയാണ്. ലേഡീസും ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കെല്ലാം നല്ലതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലതാണ് സംഭവം. എല്ലാവരെയും റെക്കമെൻഡ് ചെയ്യും ഇങ്ങോട്ട് വരാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു ഡീലിങ്സ് ഒക്കെ?
ഇല്ല, ഭയങ്കര ഇൻട്രോവേർട്ട്, അധികം സംസാരിക്കൊന്നുമില്ല. പക്ഷേ നല്ല കഴിവുള്ള മനുഷ്യനാണ്.
ആ,
സിനിമയിലൊക്കെ അത് വലിയ ആളായി മാറട്ടെ.
സിനിമയിലേക്ക് റെക്കമെൻഡ് ചെയ്യുമോ?
റെക്കമെൻഡ് റെക്കമെൻഡ് ചെയ്യാം. നന്നായി ചെയ്തു പുള്ളി.
ചെയ്ത്.
ഞാൻ ഇതുവരെ ഒരുപാട് ഫേസ് ചെയ്തു, പക്ഷേ ഏറ്റവും ബെസ്റ്റായി ചെയ്ത പുള്ളിയാണ്.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ B J P East General Secretary Minerva Mohan, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈരാറ്റുപേട്ട യൂണിറ്റ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഡീലിങ്സ് ഒക്കെ?
ഇല്ല, ഭയങ്കര ഇൻട്രോവേർട്ട്, അധികം സംസാരിക്കൊന്നുമില്ല. പക്ഷേ നല്ല കഴിവുള്ള മനുഷ്യനാണ്.
ആ,
സിനിമയിലൊക്കെ അത് വലിയ ആളായി മാറട്ടെ.
സിനിമയിലേക്ക് റെക്കമെൻഡ് ചെയ്യുമോ?
റെക്കമെൻഡ് റെക്കമെൻഡ് ചെയ്യാം. നന്നായി ചെയ്തു പുള്ളി.
ചെയ്ത്.
ഞാൻ ഇതുവരെ ഒരുപാട് ഫേസ് ചെയ്തു, പക്ഷേ ഏറ്റവും ബെസ്റ്റായി ചെയ്ത പുള്ളിയാണ്.
Okay okay.